ഇക്കുറി കാലവർഷം കടുക്കും, കൂടുതൽ മഴ കിട്ടാനും സാധ്യത. പിന്നിൽ എൽ നിനോയുടെ അഭാവം. കാലവർഷം എപ്പോൾ വേണമെങ്കിലും കേരളത്തിൽ എത്താം. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ മഴ ഇക്കുറി കാലവർഷത്തിൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. മൺസൂൺ ശരാശരിയായ എണ്ണൂറ്റി അറുപത്തെട്ട് പോയിന്റ് ആറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഇത്തവണ ലഭിക്കാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. കേരളം അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ മഴ ലഭിക്കുക. ദീർഘകാല ശരാശരിയുടെ നൂറ്റിനാല് ശതമാനത്തിൽ കൂടുതൽ മഴ ലഭിക്കാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൺസൂൺ സീസണിൽ ദീർഘകാല ശരാശരിയുടെ നൂറ്റിയാറ് ശതമാനം ലഭിച്ചിരുന്നു. ആൻഡമാൻ കടലിൽ കാലവർഷം ഒമ്പത് ദിവസം മുമ്പേ എത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ മെയ് ഇരുപത്തിരണ്ടിനാണ് കാലവർഷം ആൻഡമാനിൽ എത്തേണ്ടത്. ഇക്കുറി നേരത്തെ എത്തിയതോടെ കേരളത്തിലെയും സാഹചര്യം മാറുകയാണ്. ആൻഡമാനിൽ നിന്ന് കാലവർഷം കേരളത്തിലെത്താൻ സാധാരണഗതിയിൽ പത്ത് ദിവസമാണ് വേണ്ടത്. എന്നാൽ എപ്പോഴും അങ്ങനെ തന്നെ ആകണമെന്നില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും കാലവർഷം കേരളത്തിൽ എത്താമെന്നിരിക്കെ ഈ വർഷത്തെ മൺസൂണിൽ സാധാരണയോ അതിലധികമോ മഴ ലഭിക്കും. പസഫിക്കിലെ എൽ നിനോയുടെ അഭാവം മൺസൂണിന് അനുകൂലമാകുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഏഴ് ശതമാനം അധികം മഴ കിട്ടിയിരുന്നു. ഇത്തവണയും നല്ല തോതിൽ മഴ കിട്ടുമെന്നാണ് പ്രതീക്ഷ.